Hello guys, welcome back to our channel Mamzi's cookings and vlogs. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃക്കരിപ്പൂർ ഫെസ്റ്റിനാണ്. This is the best opportunity for visiting our friends and mingling with them. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൻഡ് വാസ് സോ എക്സൈറ്റഡ്. നല്ല പ്രാർത്ഥനയോട് കൂടിയാണ് ഞങ്ങളുടെ പരിപാടി ആരംഭിച്ചത്. അപ്പം ചീഫ് ഗസ്റ്റായിട്ട് വന്നത് കരീം സാഹിബാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കലാപരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മെഹന്തിയിടൽ മത്സരം കേട്ടോ. മെഹന്തിയിടൽ മത്സരത്തിന് ഉമ്മ തന്നെ ഫസ്റ്റ് എടുത്തു. ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നതല്ല, നമ്മുടെ കുടുംബത്തിലെ ഒരു ഫംഗ്ഷൻ പോലെ തന്നെയായിരുന്നത്. ഇത് കുട്ടികൾക്കുള്ള ബലൂൺ പൊട്ടിക്കൽ മത്സരമാണ്. ഇത് രണ്ട് ദിവസം കൊണ്ട് പഠിപ്പിച്ചെടുത്ത ഡാൻസാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. സ്ത്രീകൾക്കുള്ള കമ്പുവലി മത്സരം, കസാരക്കളി, അങ്ങനെ തന്നെ പലതും ഉണ്ടായിരുന്നു. ഇതെല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിപ്പം മൂന്നാം സീസണാണ്. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പം തൃക്കരിപ്പൂർ ഫെസ്റ്റ് ഇതുപോലെ നടത്തുന്നത്. ശരിക്കും ഈ രാത്രി മൈലാഞ്ചി രാത്രി ഒക്കെ അല്ലേ, അതുപോലത്തെ ഒരു ഫീല് തന്നെയായിരുന്നു. പിന്നെ ആ രാത്രിയിൽ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ലോണം ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ അതിനുശേഷം കേക്ക് കട്ടിങ് ആയിരുന്നു. പിന്നെ അതിനുശേഷം എന്താ പറയുക, സമ്മാനദാനങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും തൃക്കരിപ്പൂരുകാരെ അടിച്ചു പൊളിച്ചു തന്നെ പറയാം. കുട്ടികളും വലിയവരും സ്ത്രീകളും ഒക്കെ ഒരുപോലെ സന്തോഷിച്ചൊരു ഫെസ്റ്റായിരുന്നത്. ഇനിയും ഇതുപോലെ ഞങ്ങൾ സന്തോഷത്തോടെ ഒത്തുകൂടും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.